ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ക്ലീനിങ്ങും പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ രാവിലെ ക്യാമറയും കൊണ്ടിറങ്ങിയപ്പോഴേ ആകാശത്ത് കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ശരിക്കും ഈ സമയത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ കാഴ്ച കാണാനൊന്നും ഇറങ്ങണ പതിവില്ല. പക്ഷെ ക്യാമറയും കൊണ്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെയുള്ള വിഷ്വൽസ് ഒക്കെ കണ്ടുപെട്ടത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വീഡിയോ ഇടാ എടുക്കാതെ നിൽക്കുക. അപ്പം ഇന്നിപ്പോ ഞാൻ മുകളിൽ കയറിയത് വേറെ ഒന്നുമല്ല, ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ സൈഡ് കൂടെ ഇങ്ങനെ ബസ് പോണത് കണ്ടപ്പോ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇനി അപ്പൊക്കെ എത്ര റോഡാന്നുള്ളത്. ഞമ്മക്ക് മൊത്തം മൂന്ന് റോഡുണ്ട് കേട്ടോ. മൂന്ന് മൂന്ന് വശം റോഡാൽ ചുറ്റപ്പെട്ട ഒരു വീടാണ് കേട്ടോ ഞമ്മളത്. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം. അപ്പൊ ഈ കാണുന്ന റോഡാണ് നമ്മളെ നമ്മളോടുക്കില്ല മെയിൻ റോഡ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷെ ഇതിലല്ല ബസ്സൊന്നും പോവല്. ഇവിടുന്ന് കുറച്ച് പെരകളും പിന്നെ ഇവിടെ അടുത്ത് നഴ്സറി ഉണ്ട്. അപ്പൊ അതുവരെ പോണ റോഡാണ് കേട്ടോ ഇത്. ഇത് ചെറിയൊരു കോൺക്രീറ്റ് ഇട്ട റോഡ്. അപ്പൊ ഇതിലെ ബസ്സൊന്നും പോണ മെയിൻ റോഡല്ല. അപ്പൊ അതാണ് ഒരു റോഡ്. പിന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഇവിടെ തൊട്ടടുത്താണ് നഴ്സറി എന്നുള്ളത്. ദാ ആ നഴ്സറി, ആ നഴ്സറി വരെയാണ് കേട്ടോ ഈ റോഡ് പോണത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് പെരകളും കൂടി, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇത് ഞങ്ങൾ പറയാൻ ഞങ്ങളെ സ്വന്തം റോഡ് പോലെയാണ് എന്നുള്ളത്. കാരണം നമ്മള് ഇവിടെ കുറച്ച് വീടുകൾക്ക് ഉള്ള വണ്ടികൾ അങ്ങനെയൊക്കെ ഉള്ള പോലെ വരിക. അപ്പം അതാണ് നമ്മുടെ നമ്മളെ വീട്ടിലെ മെയിൻ റോഡ്, ആ മുന്നിൽ കൂടെ ഉള്ള റോഡ്. പക്ഷേ ബസ്സൊന്നും വരില്ല. പിന്നെ നിങ്ങൾ കണ്ടീനെ ബസ് പോണ റോഡ് ഇതാ ഈ സൈഡ് കൂടെയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ അവിടെ അല്ല, അവിടെ ആകാശം, താഴെ ഭൂമി. ആ അവിടെ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയണം. ഞാൻ പറഞ്ഞപ്പോഴേ എനിക്ക് ഡോറാബുജിനെ ഓർമ്മ വന്നു. അപ്പൊ ഞാനൊന്ന് പറഞ്ഞതാണ് കേട്ടോ, നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പൊ ഈ കാണുന്നതാണ് നമ്മളെ മെയിൻ റോഡ്. ഞാനിങ്ങനെ പറയലില്ലേ ഇവിടെ ചേച്ചീന്റെ അവിടെ മരം മുറിച്ചു. ആ മരം മുറിച്ചതുകൊണ്ടാണ് കേട്ടോ അപ്പൊ ആ റോട്ടൊക്കെ ഇങ്ങനെ സൂട്ടായിട്ട് കാണുന്നത്. മറ്റേത് അങ്ങനെ കാണൂല. ഞങ്ങള് മെയിൻ റോഡിൽ കിടക്കുക, അതാ ഇതിലെ ഈ ചേച്ചീന്റെ അതിലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മളെ തറവാട് വരുന്നത്. നമ്മളെ തൊട്ടടുത്തൊരു അയൽ അയൽവക്കത്തൊരു പെര വരുന്നുണ്ട്, അതിന്റെ തൊട്ടപ്പുറത്താണ് തറവാട്. അതിന്റെ മുന്നിൽ കൂടെ ഒരു റോഡ് ഉണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ തന്നെ മെയിൻ റോഡ് ബസ് പോകേണ്ട റോഡല്ല, ചെറിയൊരു പോക്കറ്റ് റോഡ്. അപ്പം അങ്ങനെ നമ്മളെ പെരൻ്റെ മൂന്ന് സൈഡും റോഡാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞമ്മക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് മെയിൻ റോട്ടുമ്മക്ക് ഒരുപാട് നടക്കാനൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതാ ഈ കാണുന്ന ദൂരമുള്ളൂ നടക്കാൻ. പക്ഷെ ഞങ്ങൾ നടക്കുമ്പോൾ ഇതിലെ നടന്നു പോകലില്ല കേട്ടോ. നമ്മളെപ്പോഴും ചേച്ചീൻ്റെ അതിലെ കുറുക്ക് കുടിച്ചിട്ടാണ് ബസ്സിന് ബസ് കയറാൻ പോവുക. അപ്പം അവിടെ ചേച്ചീൻ്റെയൊക്കെ മുന്നിൽ തന്നെയാണ് ബസ് നിർത്തുക. അപ്പം അവിടെ പോയിട്ടാണ് ഞങ്ങൾ ബസ് കയറുക. ഈ റോഡ് ഞങ്ങൾക്ക് വണ്ടി വരാൻ ഉപയോഗിക്കുന്ന റോഡാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ റോഡിൻ്റെ കഥ. അപ്പം നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ വണ്ടി പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം നിന്നിട്ടാണ് ഒരു വണ്ടി വന്നത്. അതുവരെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും പയ്യേനി കേട്ടോ. അപ്പം ഞാനൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ ഒരൊറ്റ വണ്ടി പോലും കാണില്ലേനി. പിന്നെ ഞാനും എൻ്റെ സെനിമോനും കുറച്ച് സമയം അവിടെ കിളിപാറിയൊക്കെ കണ്ട് നിന്നപ്പോഴാണ് ഒരു വണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതാ അപ്പം ആ സ്കൂട്ടർ പോയില്ലേ, അപ്പം അതിലാണ് കേട്ടോ മെയിൻ വാഹനങ്ങളൊക്കെ പോണേ മെയിൻ റോഡ് അതാ അതിലാണ്. അതാ സ്കൂൾ ബസ്സും പോയില്ലേ, അത് തന്നെയാണ് കേട്ടോ നമ്മളെ മെയിൻ റോഡ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ റോഡിനെ കുറിച്ച് പറയാൻ. അപ്പം ഞാനേ വീട്ടിൽ കയറിക്കണേ. ഇന്നിപ്പോൾ ഞാൻ കുക്കിങ് കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇന്നിപ്പോൾ അധികം കുക്കിംഗ് ഒന്നും ഇല്ല, ഇനി ചോറ് മാത്രം വെക്കാനുള്ളൂ ഇനി. പിന്നെ തലേ ദിവസത്തെ കറികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ്മെന്റ് ആയിന് കേട്ടോ ഇന്നത്തെ ഉച്ച ഞാൻ ഇതാക്കിയത്. കാരണം ഞാനിന്ന് കുറച്ച് ക്ലീനിങ് ഒക്കെ മനസ്സിൽ വിചാരിച്ചിരിക്കണേ. അപ്പം അതൊക്കെ നടപ്പാക്ക നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം. അപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഒരിത്തിരി ഇതാക്കുമ്പോഴുള്ളൂ ഞങ്ങൾക്ക് ക്ലീനിങ് ഒക്കെ ചെയ്യാൻ പറ്റുക. രണ്ടും പാടെ ആകുമ്പോഴേ നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും നടക്കൂല. അത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലുണ്ടല്ലോ. അപ്പം ഞാൻ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചാൽ എന്നിട്ട് പിന്നെ നമ്മളെ ബാക്കി ക്ലീനിങ് പരിപാടിക്ക് നട കടക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ പുതിയ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തൊക്കെ ഞാൻ എടുത്തു കൊണ്ടുവന്നേക്കണേ. അപ്പം ഇന്നത്തെ നമ്മളെ ക്ലീനിങ്ങിൻ്റെ ഇര എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഭാഗങ്ങളാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ കസേരകളൊക്കെ പൊടി പിടിച്ച് കിടക്കണേ. കാരണം ഈ മൂന്ന് കസേരകൾ അങ്ങനെ അധികം ഉപയോഗിക്കലില്ല, കുറേ ആളുകളൊക്കെ വരുമ്പോഴുള്ളൂ അതെടുക്കട്ടോ. അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഇപ്പൊ ആരും അധികം വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ദിവസമായെങ്കിലും ആയിട്ടുള്ളെങ്കിലും പൊടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ സെനിക്കുട്ടൻ വന്നിട്ട് അത് പൊടി ഉണ്ടോ ഉള്ളേന്നൊക്കെ കറക്റ്റ് ചെയ്ത് പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യം ഒന്ന് മാറാല തട്ടിയിട്ട് അയിമക്ക് തുടങ്ങാന്ന്. കാരണം അതിന്റെ മുകളിലൊക്കെ മാറാലുണ്ട് തട്ടാന്. അപ്പൊ പിന്നെ മൊത്തത്തിലൊന്ന് മാറാല തട്ടിയെടുത്തിട്ട് ഞമ്മക്ക് തോത്തി തുടക്കൽ തുടങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പൊ ആദ്യമൊക്കെ നല്ല രീതിയിൽ സഹകരിച്ച് നിന്ന സെനിക്കുട്ടന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആ, ആ ചൂല് തരൂ, അതിൻ്റെ ആ ഇത് തരൂ, ഞാനിവിടെ തട്ടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാറാലക്കോല് ആളെൻ്റെയൊക്കെ ഒന്ന് വാങ്ങി. പിന്നെ ഞാൻ നമ്മുടെ ഫാന് ക്ലീൻ ചെയ്യണ ആ സാധനം ഉണ്ടല്ലോ, അത് എടുത്തോണ്ട് വന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ ആ മാറാലയും പൊടികളും ഒക്കെ ഒന്ന് തട്ടി എന്നിട്ട് പിന്നെ നമുക്കൊന്ന് തുടച്ചെടുക്കണം. അപ്പൊ ഈ മേശ ഇങ്ങോട്ട് നീക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ എനിക്ക് ഒറ്റക്ക് നീക്കാനൊരു ഒരു ഒരു പേടി. കുഞ്ഞുട്ടിയാണെങ്കിൽ അന്നില്ലേനു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കണ്ടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് കണ്ടൊക്കെ നന്നാക്കി ഇരിക്കണത് കേട്ടോ. അപ്പൊ ഈ മാറാലൊക്കെ ഒന്ന് തട്ടി പൊടികളൊക്കെ ഒന്ന് ഒന്ന് തുടച്ചെടുക്കാം. ഭയങ്കര ഡീപ്പായിട്ടുള്ള രീതിയിലൊന്നും ഇല്ലെങ്കിലും പറ്റണ മാതിരിയൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അടിയിലൊക്കെ ഒന്ന് ഞാൻ മാറാലൊക്കെ ഒന്ന് തട്ടി അടിച്ചു വാരി എടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിൽ ഒന്ന് തുടച്ചെടുക്കണേ. അപ്പൊ ആദ്യം എനിക്കിതൊന്ന് നീക്കാൻ നല്ല പേടിയുണ്ടേനു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് നിസ്സാരം തന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞാണ് ഞാൻ തന്നെ പിടിച്ചു വലിച്ച് നീക്കിനെ. പക്ഷെ എന്താന്ന് വെച്ചാലേ ഇപ്പൊ പിടിച്ചു വലിച്ച് നീ നീക്കണ ആ സമയത്തൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഒക്കെ തോന്നും. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞാല് ഊരമ്പൊന്നും പുറത്തൊന്നും ഒക്കെ വേദന വരും. അതാണ് ഞാൻ ഇങ്ങനെയുള്ള പണിയൊന്നും വല്ലാതെ എടുക്കാത്തത് കേട്ടോ. പഴയ മാതിരിയൊന്നുമില്ലേ, തടിയൊന്നും നമ്മള് പറയണതൊന്നും കേൾക്കൂല. തള്ള വൈബായി തുടങ്ങി, തള്ള വൈബേ. അപ്പൊ ഞാനൊരു ഇത്തിരിയൊക്കെ നീക്കി. പിന്നെ താ വേക്കും പോലൊക്കെ ഞാന് ഒന്ന് തോത്തി തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെ അജു അജു അല്ലല്ലോ സെനിക്കുട്ടന് അപ്പോൾ തന്നെ കളിക്കാൻ കൂട്ടുകാർ വന്നിട്ടുണ്ടേനെ. അത് ഇവിടെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ, എപ്പോഴും ഇങ്ങനെ കളിക്കാൻ വരുന്ന കുട്ടികളാണ്. അപ്പൊ ഒന്ന് രണ്ട് ആൾക്കാർക്കൊന്നും ഇന്ന് ക്ലാസ് ഇല്ല. അപ്പൊ ഓല് സെനിക്കുട്ടനെ കളിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓലെ കൂടെ കൂടിയപ്പോ ഉണ്ട് ഇപ്പോ എനിക്ക് അസിസ്റ്റന്റ് ഇല്ല, അപ്പൊ ഓലെ കൂടെയാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു കിട്ടിയ ഗ്യാപ്പിൽ വേഗം ചടപടേന്ന് എന്റെ പണിയെടുക്കാം, അല്ലെങ്കിൽ ഓൻ വന്നാല് പിന്നെ എന്റെ പണികൾക്കൊക്കെ നേരം വൈകുമല്ലോ.
ഇങ്ങോട്ടാണ് ട്രൗസർ ആര് ഊരിട്ട്? ട്രൗസർ പുടിച്ചോറിതോ, പുടിച്ചോ പുടിച്ചോ പുടിച്ചോ, ഇറങ്ങി. ഞാൻ ജനല് കുറ്റിടണം. ഇറങ്ങി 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 ഞാൻ ഇറങ്ങി, ഞാൻ ജനല് കുറ്റിടണം.
അപ്പം ഞാൻ ഇവിടെ മാറാലൊക്കെ തട്ടിയപ്പോൾ ജനലുകളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പം അതിൽ കൂടെ ഇങ്ങനെ പറ്റി പിടിച്ച് കയറി വരികയാണ് സെനിക്കുട്ടനെ പുളിക്കൊമ്പുമ്മ കയറണ മാതിരി. ഞാൻ വെള്ളം ഇറക്കിയിട്ട് ഇവിടെ ജനലൊക്കെ ഒന്ന് അടച്ചിടട്ടെ കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് എക്സ്ട്രാ പണിയാക്കി തരും. അപ്പം നമ്മുടെ മേശന്റെ ക്ലീനിങ് ഞാൻ മെല്ലെ അവസാനിപ്പിച്ചു കേട്ടോ. അടുത്തത് പിന്നെ നമ്മളെ വാതിലൊക്കെ ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. അയിമലും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ തുടക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കണേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചാലും ചിലപ്പോൾ അതൊരു അപ്രൂവ് ആയി കിട്ടാനൊരു രണ്ട് ദിവസമൊക്കെ പിടിച്ചു കേട്ടോ എൻ്റെ കാര്യത്തിലാവുമ്പോൾ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുക്കിങ്ങിന് വലിയ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ ഈ ക്ലീനിങ് അങ്ങോട്ട് തിരഞ്ഞെടുത്തതാണ് കേട്ടോ. ഹാളത്തെ വാതിലൊക്കെ തോത്തൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അടുക്കളയുടെ വാതിൽമൊക്കെ എത്തിക്കണം കേട്ടോ. ഇപ്പൊ തൽക്കാലികം നമുക്ക് ഈ രണ്ട് വാതിലുകളുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഈ രണ്ട് വാതിലേ ഇപ്പൊ തുടക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. വിട്ടുന്ന് കാണുമ്പോ ഇപ്പൊ, ഏ, അങ്ങനെ പൊടിയൊന്നുമില്ല, എന്തിനാ ഇപ്പൊ വെറും പണി എടുക്കണേ എന്നൊക്കെ ഇങ്ങനെ തോന്നിയേക്കാരം. പക്ഷേ എടുത്തിങ്ങനെ എത്തുമ്പോ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനതിങ്ങനെ തുടച്ചെടുത്തൊന്ന് വൃത്തിയാക്കി എടുത്തു. ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ പിന്നെ ആ അതും കൂടെ എടുക്കാം, എന്നാ ഇതും കൂടെ ഒന്ന് തുറക്കാം എന്നുള്ള തോന്നലൊക്കെ വരില്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സെനിക്കുട്ടനും ടീംസിനൊക്കെ എന്താ അവിടെ പരിപാടി എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
എടീ, അതിനെ അതിനെ പറഞ്ഞയച്ചളി. നിങ്ങളെ നിങ്ങളതിനെ തൊടുമ്പളേ ഓനും അതിനെ തൊടുവായി. അതിനെ പറഞ്ഞയച്ചളി, അത് പോയിക്കോട്ടെ. കാരണം നിങ്ങളെ അതിനെ തൊടണോ കിടുമ്പണോ ഓനെ കണ്ടാ പിന്നെ ഓനെ പിടിച്ചുപോയി. മാന്തിയാലാണ് പ്രശ്നം. ജനുമോൻ എവിടുക്കാണ്?
അങ്ങനെ വാതിൽ തുടച്ചപ്പോൾ ദാ ഇത്രയും ഇതിപ്പോൾ പെയിൻ്റാണോ അതോ പൊടിയാണോ എന്താണെന്ന് എനിക്കറിയണില്ല. അപ്പം ഞാനതൊക്കെ ക്ലീൻ ആക്കിയില്ലേ, എന്നാൽ പിന്നെ ഫ്രിഡ്ജും കൂടി ഇങ്ങോട്ട് ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ കഷ്ണം പോയിട്ട് ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. കാരണം നമ്മൾ ആദ്യം വാതിലൊക്കെ തുടച്ച് ചളിയായതേനിയല്ലോ. അപ്പം നിങ്ങൾ തുടക്കാതെയാണോ ഫ്രിഡ്ജും തുടച്ചത് എന്ന് നിങ്ങൾ ചിലപ്പോൾ കമൻറ്റ് എഴുതിയാലോ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജൊന്ന് ചെയ്യണമെന്ന് വിചാരിച്ചതല്ലേനു, പക്ഷെ അതൊക്കെ ചെയ്ത് വന്നപ്പോൾ കുറച്ച് ടൈം കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ അതും കൂടി അങ്ങോട്ട് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഡീപ്പായിട്ട് ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ, അതൊക്കെ വലിച്ചൂരിയെടുത്ത് തേച്ച് കഴുകി അങ്ങനെയൊന്നുമില്ല. അപ്പം ഇത് ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചങ്ങാണ്ട് ഒന്ന് ഒന്നൊന്ന് തോത്തിത്തെറിച്ച് വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഞാനെന്ന് പറഞ്ഞില്ലേ, സെനുമോന് ഒപ്പം കളിച്ചാനൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടായപ്പോൾ ഓന് പിന്നെ ആ ഒരു വൈബിലാണ്. അപ്പൊ പിന്നെ ഞാൻ ഇതും കൂടി അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളിലേ ഞാനിങ്ങനെ നല്ല കുട്ടിയായിട്ട് ഒരു പണിയെടുത്ത് അത് കഴിയുമ്പോൾ വേറെ പണിയൊക്കെ എടുത്ത് അങ്ങനെ ഇങ്ങനെ നല്ല കുട്ടിക്കാരട്ടോ. ചില ദിവസം അതിന് വേണ്ടി ഞാൻ ഭൂലോകം മടിച്ചേക്കാരം. അപ്പൊ ചിലരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വീഡിയോ കാണുമ്പോഴാണ് ഞങ്ങൾക്ക് മടി കൂടാതെ പണിയൊക്കെ തോന്നല് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ കമന്റ് ഇങ്ങനെ പോയിട്ട് വായിച്ച് അത് നോക്കി ഇങ്ങനെ ചിരിച്ച് പിന്നെ മടി വരുന്ന സമയങ്ങളിൽ ഞാൻ വീണ്ടും ആ കമന്റ് തപ്പിപ്പോയി അതിങ്ങനെ വായിക്കും. അപ്പോൾ ഒരു എനർജി ഇങ്ങോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കമന്റ് നിങ്ങൾ വീണ്ടും ഇട്ടോളൂ. പിന്നെ മടിയില്ലാത്ത പണിയെടുക്കാനുള്ള വജ്ജൊക്കെ എനിക്ക് കുറച്ചൊക്കെ അറിയാം. അത് ഞാൻ നിങ്ങൾക്കൊക്കെ എന്താ പറയുക, നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാനത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം.
വെക്ക്. ഉം.
അങ്ങനെ എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഈ കാബൂളിവാലിട്ട ചങ്ങായി വന്ന് പിന്നെ ഇതൊക്കെ എടുത്തേക്കാൻ വേണ്ടി കൂടി തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഓനവിടെ കളിക്കേനല്ലോ. അപ്പോൾ കളിക്കണ ടീംസൊക്കെ പോയപ്പോൾ പിന്നെ വന്ന് എൻ്റെ ഒപ്പം കൂടി കൂടി തന്നിട്ടുണ്ടേനി കേട്ടോ. ബാക്കി ഇതൊക്കെ എടുത്തേക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ല കുട്ടിയായിട്ട് ഒക്കെ സഹായിച്ചിട്ടുണ്ടേനി. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ. അപ്പം എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളി, പിന്നെ നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്തോളി. അപ്പം വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.
അല്ലാ പടച്ചോനെ കൊഞ്ച്.